bahrain ഇൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ കാൽനട യാത്രികന് 25,097 ബഹ്റിനി ദിനാർ, ഏകദേശം 55 ലക്ഷം ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം നൽകാനായി കോടതി വിധിച്ചിരിക്കുകയാണ്. കാർ ഓടിച്ചിരുന്നയാളും ഇൻഷുറൻസ് കമ്പനിയും ചേർന്നാണ് ഈ തുക പരാതിക്കാരന് നൽകേണ്ടി വരിക. കേസിനാസ്പദമായ സംഭവം എങ്ങനെയായിരുന്നു? റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പരാതിക്കാരനെ അശ്രദ്ധമായി വാഹനം ഓടിച്ച് ഈ പ്രതി ഗുരുതരമായ അപകടാവസ്ഥയിലാക്കിയെന്നുള്ളതാണ്. ഇതിനെ തുടർന്ന് 25 ദിവസത്തോളം ICUവിൽ കോമ സ്റ്റേജിൽ അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നു. ഈ ഒരു കാലയളവിൽ തനിക്കുണ്ടായ മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സിവിൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. അതിനെ ആസ്പദമാക്കിയാണ് ഇത്രയും വലിയൊരു തുക നഷ്ടപരിഹാരം നൽകാനായി കോടതി വിധിച്ചിരിക്കുന്നത്. ഇതിന് രണ്ട് വശമാണ് ആളുകൾ കാണുന്നത്. ഒന്ന്, കാൽനട യാത്രികൻ ഇത്രയും വലിയൊരു തുക കോമ്പൻസേഷനായി ലഭിച്ചുവല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോഴും എത്ര പണം ലഭിച്ചാലും ആ കാറിടിച്ച് പരിക്കേറ്റ വ്യക്തിക്ക് പൂർണ്ണ ആരോഗ്യാവസ്ഥയിലേക്ക് ഇനി എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്ന ആളുകളും റോഡിലൂടെ നടക്കുന്ന ആളുകളും വളരെയധികം ശ്രദ്ധിക്കുക എന്ന് ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.